ഇടപ്പള്ളിച്ചിറ യുവതയുടെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. 55 ലക്ഷം രൂപയുടെ പദ്ധതിയുമായി പിറവം നഗരസഭ.
ഇലഞ്ഞിമറ്റത്തിൽ E life medical super market. എല്ലാവിധ മരുന്നുകൾ, മെഡിക്കൽ സർജിക്കൽ ഉപകരണങ്ങൾ, pet food and accessories, new born and baby care products എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇലഞ്ഞിമറ്റത്തിൽ E Life Medical Super Market, opposite Union Bank, Devippadi, Piravom. Rose Alia Arcade, near Hotel Breeze, Kolenchery. ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
നഗരസഭയിലെ പ്രധാന ജലസ്രോതസ്സായ ഇടപ്പള്ളിച്ചിറക്കുളം നവീകരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. നാളുകളായി ചെളിയും പായലും നിറഞ്ഞ അവഗണനയിലായിരുന്ന കുളം അമൃത് പദ്ധതിയിൽ നഗരസഭ ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരിക്കുന്നത്. 55 ലക്ഷം രൂപ വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ഡിവിഷൻ കൗൺസിലർ അജേഷ് മനോഹർ പറഞ്ഞു.
നമ്മുടെ പിറവത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് ഇടപ്പള്ളിച്ചിറ കുളത്തിൻ്റെ നവീകരണം. ഏറ്റവും ഗ്രാമീണ മേഖലയായി അറിയപ്പെടുന്ന ഇടപ്പള്ളിച്ചിറ പ്രദേശത്ത് നമുക്ക് 55 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് അമൃത് 2-ൽ ഉൾപ്പെടുത്തി വലിയ നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ആ നവീകരണം പൂർത്തീകരിക്കും. ഇടപ്പള്ളിച്ചിറ കുളത്തിന് വലിയ ചരിത്രമുള്ളതാണ്. ഇടപ്പള്ളിച്ചിറ കുളത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു കിണർ കുത്തിയാണ് ഒരു കാലഘട്ടത്തിൽ ആ പ്രദേശത്തുള്ള എല്ലാവർക്കും കുടിവെള്ളം വിതരണം ചെയ്തിരുന്നത്. അതിന് ആ ചരിത്ര പശ്ചാത്തലമെല്ലാം വിശദീകരിച്ചാണ് ഇടപ്പള്ളിച്ചിറ കുളം നവീകരണത്തിനുള്ള 55 ലക്ഷം രൂപ നമുക്ക് ലഭ്യമായത്. അതിൻ്റെ സമീപത്ത് ജിം ഉൾപ്പെടെ, ആളുകൾക്ക് ഓപ്പൺ ജിം ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ടാണ് ഇടപ്പള്ളിച്ചിറ കുളം നവീകരണം പൂർത്തീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് അവിടെ വരുന്നവർക്ക് അത്യാവശ്യത്തിന് വേണ്ടിയുള്ള ബാത്റൂമും ടോയ്ലറ്റും അടക്കം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ പൂർത്തീകരിക്കാനുള്ളത് ഇലക്ട്രിക്കൽ വർക്കും അതുപോലെ തന്നെ ജിമ്മിൻ്റെയും പണിയാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. അതിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ പിറവത്തെ എല്ലാ ആളുകൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ, പ്രത്യേകിച്ച് പാലച്ചുവട്, ഇടപ്പള്ളിച്ചിറ ഭാഗത്തുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് ഒരു വലിയ ഒരു മാറ്റമാണ് ഇടപ്പള്ളിച്ചിറ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. അടുത്ത മാസത്തോടു കൂടി അതിൻ്റെ ഉദ്ഘാടനം നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്.
25 സെന്റോളം വിസ്തൃതിയുള്ള കുളം കനത്ത വേനലിലും വറ്റാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മുളക്കുളം പഞ്ചായത്തിലേക്ക് വെള്ളമെത്തുന്ന പാലച്ചുവട് വലിയ തോടിന്റെ ഉത്ഭവം കുളത്തിന്റെ സമീപത്തു നിന്നാണ്.
നേരത്തെ വേനൽ കടുത്ത സമയത്ത് കുളത്തിനുള്ളിൽ കിണർ കുഴിച്ചാണ് കുടിക്കുന്നതിനുൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് വെള്ളം ശേഖരിച്ചിരുന്നത്. പിൽക്കാലത്ത് ജല അതോറിറ്റി കണക്ഷനുകൾ എത്തുകയും ലിഫ്റ്റ് ഇറിഗേഷൻ കനാലിലൂടെ വെള്ളം സുലഭമാകുകയും ചെയ്തതോടെയാണ് കുളം വിസ്തൃതിയിലായത്. പിന്നീട് ചെളിയും പായലും നിറഞ്ഞു. ഓരങ്ങളിലെ സംരക്ഷണ ഭിത്തിയും ജീർണാവസ്ഥയിലായി. ഇപ്പോൾ കുളിക്കുന്നതിനും വസ്ത്രം നനയ്ക്കുന്നതിനും മാത്രമാണ് കുളം ഉപയോഗിക്കുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി കുളത്തിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തിയും കൈവരികളുടെ നിർമ്മാണവും നടപ്പാതകൾ ടൈലുകൾ വിരിക്കലും പൂർത്തിയായി. കുളം നവീകരിക്കുന്നതിനോടൊപ്പം ഓരത്തുള്ള സ്ഥലം നവീകരിച്ച് പാർക്ക്, ഓപ്പൺ ജിം എന്നിവയും അലങ്കാര ലൈറ്റുകളും സ്ഥാപിക്കും. വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്നതിനും ഉല്ലസിക്കുന്നതിനും ഉള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കും. പാർക്ക്, ഓപ്പൺ ജിം എന്നിവ പൂർത്തിയാകുന്നതോടെ ഇടപ്പള്ളിച്ചിറ പിറവം നഗരസഭയിലെയും സമീപ മുനിസിപ്പൽ പഞ്ചായത്തുകളിലെയും യുവതയുടെ ശ്രദ്ധാകേന്ദ്രമായി മാറും. News bureau, Piravom.